നേരത്തെ ഇവിടെ ആരോ പറഞ്ഞ മാതിരി ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടില്ല, വീടില്ലാത്തവർക്ക് വീട് കിട്ടണ്ടേ? അപ്പൊ അതിന് ബുദ്ധിമുട്ടുള്ളൊരു കാലമാണ്. അപ്പൊ എത്ര കഷ്ടപ്പെട്ടാലും ശരി വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള തീരുമാനമാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി എടുത്തത്. ഒരു വീടായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ അത് പിന്നെ പതിനാറ് മണ്ഡലത്തിൽ പതിനാറ് വീട് എന്നുള്ള നിലയ്ക്ക് വന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. പ്രവർത്തിക്കുക, പ്രവർത്തകരെ ഒപ്പം നിർത്തുക, വ്യാപാരികൾക്ക് വേണ്ടി എന്തും ചെയ്യുക, അതുപോലെ തന്നെ അവശത അനുഭവിക്കുന്ന വ്യാപാരികളെ ചേർത്ത് പിടിക്കുക, ഒരുപക്ഷെ മറ്റ് ഇതര സംഘടനകൾക്ക് പോലും മാതൃകയാക്കാം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ. മലപ്പുറം ജില്ലാ കമ്മിറ്റി വ്യാപാരികളിൽ ഭവനമില്ലാത്ത, സ്വന്തമായി സുരക്ഷിതമായ വീടില്ലാത്തവരെ, അർഹരായവരെ കണ്ടെത്തി ഇപ്പോൾ മുപ്പത്തിരണ്ട് വീടുകൾ നിർമ്മിച്ച് അവർക്ക് നൽകി കഴിഞ്ഞു. അത് ആരുടെ സ്മരണാർത്ഥമാണെന്ന കാര്യം എടുത്തു പറയണം. കേരളത്തിലെ വ്യാപാരികളെ ചേർത്ത് പിടിക്കുകയും ഏറ്റവും വലിയ സംഘടനയിലെ അംഗങ്ങളാക്കുകയും ചെയ്ത അന്തരിച്ച ടി നസ്രുദ്ദീന്റെ സ്മരണയ്ക്കായാണ് ഈ വീടുകളെല്ലാം പാവപ്പെട്ട വ്യാപാരികൾക്ക് നിർമ്മിച്ചു നൽകുന്നത്. ഇന്ന് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടിന്റെ താക്കോൽ ദാനമാണ് കഴിഞ്ഞത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്, മലപ്പുറം ജില്ലയിലെ വ്യാപാരികൾക്ക് ഇന്നും ഒപ്പം വേണമെന്ന് ആഗ്രഹിക്കുന്ന ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, ഇതൊരു വലിയ സന്തോഷമാണ്, ഇതൊരു വലിയ മാതൃകയാണ്. എങ്ങനെയാണ് അതിനെ?
അല്ലാതെ വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്നിപ്പോ ഇത് കൊടുക്കുന്നത് ടി നസറുദ്ദീന്റെ നാലാം വാർഷികമാണ്. അദ്ദേഹത്തിന് ഇന്ന് പല സ്ഥലത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ യൂണിറ്റുകളിലൊക്കെ എല്ലാ ആളുകൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നിവിടെ ഈ പൂർത്തിയായ വീട് അതിന്റെ ഭാഗമായിട്ട് തന്നെ കൂട്ടാം. അദ്ദേഹത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ വീട്, മുപ്പത്തി ഒന്നാമത്തെ വീട് എടപ്പാളിലാണ് വർക്ക് നടക്കുന്നത്. ഇപ്പൊ പെയിന്റിങ് നടക്കുകയാണ്, അത് അവിടെ നടക്കും. ഏതായാലും ഇത് വലിയൊരു ആശയം തന്നെയാണ്. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി എന്താ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരു സംഗതിയാണ് ഇത്. അവരുടെ പേരിൽ വീടില്ലാത്തവരെ വീട് നിർമ്മിച്ചു കൊടുക്കുക. നേരത്തെ ഇവിടെ ആരോ പറഞ്ഞ മാതിരി ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടില്ല, വീടില്ലാത്തവർക്ക് വീട് കിട്ടണ്ടേ? അപ്പൊ അതിന് ബുദ്ധിമുട്ടുള്ളൊരു കാലമാണ്. അപ്പൊ എത്ര കഷ്ടപ്പെട്ടാലും ശരി വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ള തീരുമാനമാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റി എടുത്തത്. ഒരു വീടായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ അത് പിന്നെ പതിനാറ് മണ്ഡലത്തിൽ പതിനാറ് വീട് എന്നുള്ള നിലയ്ക്ക് വന്നു. പക്ഷെ അവിടെയൊക്കെ പിന്നെ കൂടുതൽ ആളുകൾ ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ അതിപ്പോ മുപ്പത്തി മൂന്നിലേക്ക് എത്തിയെന്നുള്ളതാണ്. അതിൽ മുപ്പത്തിരണ്ടാണ് ഇന്നിവിടെ കൊടുക്കുന്നത്. പെരിന്തൽമണ്ണയിൽ തന്നെ ഇപ്പൊ മൂന്ന് കോടി കൊടുത്തു ഈ മണ്ഡലത്തിൽ. രണ്ടര ഇവർ സ്വന്തമായിട്ട് കൊടുത്തു, സ്വന്തമായി യൂണിറ്റ് ചെലവിലുണ്ടാക്കിയത് എന്താടക്കം. പിന്നെ മറ്റൊന്ന് ഞങ്ങൾ ഗ്രൂപ്പിൽ വന്നത് ഉണ്ടാക്കി ജില്ലാ കമ്മിറ്റി തീരുമാനപ്രകാരമുള്ളത് മൂന്നാമത്തെ വീട്. മൂന്ന് വീടാണ് നമ്മൾ ഈ മണ്ഡലത്തിൽ വന്നിട്ടുള്ളത്. അതേമാതിരി മൂന്ന് വീട് വന്ന വന്ന വേറെയുണ്ട്, വന്നിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ നല്ലൊരു കാര്യം നമുക്ക് ചെയ്യാൻ സാധിച്ചു. ഞങ്ങൾ പറഞ്ഞ മാതിരി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് പറയാറില്ല എന്നുള്ളതാണ് സത്യം.
ചെയ്യുന്നു നിങ്ങൾ ചെയ്യുന്നത് പറയാതെ തന്നെ നാടറിയുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ എല്ലാവർക്കും ഒരു വലിയ മാതൃക
അല്ല, അറിയാത്തൊരു കാര്യമുണ്ട്, അറിയാത്തൊരു കാര്യമുണ്ട്, ഇങ്ങനെ ആരും അറിയാത്തൊരു കാര്യമുണ്ട്. കോവിഡ് കാലത്ത് ഞങ്ങൾ ചെയ്തത് നിങ്ങൾക്കറിയോന്നറിയില്ല.
ഉണ്ടായിരുന്നു. നമ്മൾ
ഒരു കോടി രൂപയുടെ സാധനങ്ങളാണ് കുടുംബത്തിൽ ഞങ്ങൾ എത്തിച്ചത്. ഒരു പരസ്യമില്ല, ഒരാളെ ചോദിക്കാതെ പറയാതെ അന്വേഷിച്ച് ഞങ്ങൾ എത്തിച്ചത്. വീട്ടുകാരുടെ പോലും അറിയില്ല, അയാൾ ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ വീടുകളിൽ അത് എത്തിച്ചത്. വിദേശത്തുള്ള മലയാളികളുടെ വീടുകളിലേക്ക് ഒരൊറ്റ ഫോൺ കോൾ എനിക്ക് ചെയ്താൽ അയാളുടെ വീട്ടിൽ ഭക്ഷണ സാധനം എത്തുന്ന പറഞ്ഞത്. അവിടെ ആയിരത്തി അഞ്ഞൂറ് റുപ്യ വിലയുള്ള കിറ്റാണ് എല്ലാ വീട്ടിലും എത്തിച്ചത്. അന്ന് ഒരു കോടി രൂപ അതിന് ചെലവഴിച്ചു. ഒരു പരസ്യം കൊടുത്തിട്ടില്ല, ഒരു പത്രത്തിലേക്കുള്ള കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പരമാവധി നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ മുപ്പത്തിരണ്ട് വീട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സഹായ കുടുംബ സുരക്ഷാ പദ്ധതി അറിയാലോ, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ആൾക്ക് ഇപ്പൊ അത് പത്ത് ലക്ഷം വിതരണം ചെയ്തു.
അറിയാം.
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേര് മരിച്ചു ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ. അവർക്ക് ഒരു പൈസ ഇല്ലാതെ വിതരണം ചെയ്ത് ആർക്കൊന്നും കിട്ടാൻ ബാക്കിയില്ല. ഇനി ഒരുപാട് ആളുകൾക്ക് വീട് പിന്നെ കൊടുക്കാനുള്ള ഫണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആര് മരിച്ചാലും ഒരു പ്രയാസം കൂടാതെ പൈസ കിട്ടും, അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കിട്ടും. കുറേ പദ്ധതികൾ ഉണ്ട്. ഇനി നിങ്ങൾ വരും കാര്യങ്ങളിൽ വ്യാപാരി വ്യവസായി ചെയ്ത് പ്രവൃത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും.
വ്യാപാരികളുടെ ഈ ചേർത്ത് പിടിക്കൽ, ഈ നന്മ എന്ന് പറയുന്നത് മറ്റുള്ളവർക്കും ഒരുപക്ഷെ കേരളത്തിന് അതിന് വലിയൊരു മാതൃകയാണ്. അപ്പോ block panchayat president advocate Najma Thabsheera ആത്മനിർവൃതി, വ്യാപാരികൾക്ക് പരസ്പരം സ്വയം നിർവൃതി ഉണ്ടാകുന്ന ഒരു ചടങ്ങാണ്. അതിനെ
തീർച്ചയായും ഇത് മലപ്പുറം ജില്ലയിൽ ഇവരുടെ മുപ്പത്തിരണ്ടാമത് വീടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ ചെറിയൊരു കാലയളവിനുള്ളിൽ തന്നെ ഇത്രയധികം വ്യാപാരികളിലേക്ക്, സഹപ്രവർത്തകരിലേക്ക് വലിയൊരു കാരുണ്യ പ്രവൃത്തി ചെയ്ത വ്യാപാരി വ്യവസായി ഏകോപന സമിതി യഥാർത്ഥത്തിൽ വലിയ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. തങ്ങളുടെ വിജയ വിജയത്തോടൊപ്പം, തങ്ങളുടെ ഉയർച്ചയോടൊപ്പം കൂടെയുള്ള ആളുകളുടെ കൂടി ഉയർച്ച ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടന എന്തുകൊണ്ടും അഭിമാനം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഇതെന്താണ് സന്തോഷത്തിന്റെ കൂടിയിരിപ്പാണോ എന്ന് ചോദിച്ചാൽ ഞാൻ സൂചിപ്പിക്കുന്നത് അതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് ഇതിവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ആത്മനിർവൃതിയുടെ കൂടി കൂടിയിരിപ്പാണ്. കാരണം ഇവരുടെ സംഘടനാ പ്രവർത്തനം എന്നാൽ സാമൂഹിക പ്രവർത്തനം കൂടിയാണ്.
പെരിന്തൽമണ്ണയിലെ മാർക്കറ്റിലെ വർഷങ്ങളോളം വ്യാപാരം നടത്തിയിരുന്ന ഒരാൾക്കാണ് ഏറ്റവും അർഹ, അതായത് അതെല്ലാം വ്യാപാരം നഷ്ടപ്പെട്ടു, കടം കയറി, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഒരു വ്യാപാരി എത്തിയപ്പോൾ ആ സഹപ്രവർത്തകന് എന്ത് ചെയ്യാൻ കഴിയും, വ്യാപാരിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ചിന്തയാണ് അദ്ദേഹത്തിന് ഏറ്റവും അർഹനായി കണ്ടെത്തി വീട് നിർമ്മിച്ച് നിങ്ങൾ നൽകിയത്. ഒരുപക്ഷെ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ തകർന്നു പോകുന്നവരുണ്ട്, തളർന്നു പോകുന്നവരുണ്ട്, ഒരു ഒരാളൊന്ന് കൈത്താങ്ങ് നൽകിയിരുന്നെങ്കിലും നാശിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ നിങ്ങളീ ചെയ്തത് ഏറ്റവും വലിയ കൈത്താങ്ങും ചേർത്ത് പിടിക്കലുമാണ്. പി ടി എസ് മൂസു, ഇതൊരു വലിയ നന്മയാണെന്ന് പറഞ്ഞാൽ
തീർച്ചയായിട്ടും പെരിന്തൽമണ്ണയിൽ ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് വളരെയേറെ സന്തോഷകരമായ ഒരു സുദിനമാണ്. പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആലിപ്പറമ്പ് പഞ്ചായത്തിൽ വീടില്ലാത്തൊരു വ്യാപാരിക്ക് വീട് നിർമ്മിച്ചു. രണ്ട് വർഷം പൂർത്തിയാകണ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഞങ്ങളുടെ മുൻ കമ്മിറ്റി അംഗം കൂടിയായ ഒരു പാവപ്പെട്ട വ്യാപാരിക്ക് ഇന്നിവിടെ വീട് നിർമ്മിച്ചു നൽകുകയാണ്. വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഉയർച്ചയും താഴ്ചയും ഞങ്ങൾ ദൈനംദിനം കാണുകയാണ്. ചിലപ്പോൾ അവന് കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും, പക്ഷേ ചിലപ്പോൾ അഭിവൃദ്ധി പോയിട്ട് നാശനഷ്ടത്തിലേക്ക് വരുന്ന അത്രയും അനുഭവങ്ങളുണ്ടാകും. അപ്പോൾ ഞങ്ങളെ സംഘടനാ മെമ്പർമാരെ ചേർത്ത് പിടിക്കുക, അവർക്കൊരു പ്രയാസം വരുമ്പോൾ അവർക്കൊരു നാഥനുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ. ഇന്ന് പിന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും സാമ്പത്തിക ശേഷി കുറഞ്ഞ എഴുപത് വയസ്സ് കഴിഞ്ഞ വ്യാപാരികൾക്കുള്ള പെൻഷൻ വിതരണം ഞങ്ങളുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷനിലെ ഒരു അംഗത്തിന് നൽകി അതിന്റെ ഉദ്ഘാടനം കൂടി നിർവഹിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയേറെ സന്തോഷമുണ്ട്. ഒരു യൂണിറ്റ് നടപ്പാക്കാത്ത ഒരു പദ്ധതിയാണ് വ്യാപാരികൾക്ക് പെൻഷൻ നൽകുക എന്നുള്ള പദ്ധതി. അതുകൂടി പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ നൽകി. കൂടാതെ ഞങ്ങൾ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് കിറ്റ്, അതുപോലെ തന്നെ മാസം തോറും പ്രതിമാസം രണ്ടായിരം രൂപ പെൻഷൻ നൽകുന്നുണ്ട്. വ്യാപാരികളായ ക്യാൻസർ രോഗികളുണ്ടെങ്കിൽ അവർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ നൽകുന്നുണ്ട്. പിന്നെ വലിയ ചികിത്സകളും സഹായങ്ങളും എന്തിൽ ഏകദേശം ഒരു വർഷത്തിൽ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനം പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ മാത്രം ചെയ്തു വരുന്നു. കേരളത്തിൽ മൂവായിരത്തി അഞ്ഞൂറോളം യൂണിറ്റുകളുണ്ട്. ഒരു ഒരു പക്ഷേ പിന്നെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു സംഘടനയും ചെയ്യാത്ത അത്ര സാമൂഹ്യ സേവനങ്ങളാണ് ഇപ്പൊ ഇന്നും നാളെയും നാളെയുമായി നസറുദ്ദീന്റെ സ്മരണയ്ക്ക് വേണ്ടി കേരളത്തിൽ മുഴുവൻ നടത്തപ്പെടുന്നത്. അതിനൊക്കെ നേതൃത്വം നൽകുന്ന സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഞങ്ങളെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അതിലേറെ അഭിമാനം. മറ്റ് ജില്ലകൾക്കും മാതൃകയായ പ്രവർത്തനങ്ങൾ മലപ്പുറം ജില്ല നേതൃത്വം നൽകുന്നത് അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുവാനും കൂടി ഈ അവസരം ഉപയോഗിക്കും.
ഏതായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ വീടിന്റെ താക്കോലദാനം നടത്തിയത് പി കുഞ്ഞാവു ഹാജിയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറയാണ്. നജ്മ തബ്ഷീർ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഇവിടെയുള്ള ഓരോ വ്യാപാരികൾക്കും ആത്മനിർവൃതി ഉണ്ടാകുന്ന ഒരു ചടങ്ങാണെന്ന്. കാരണം ഓരോരുത്തർക്കും സ്വയം മനസ്സ് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വ്യാപാരി, എല്ലാം തകർന്നു പോയ ഒരാൾക്ക്, ഒരു വ്യാപാരിക്ക് സഹപ്രവർത്തകനാണ് ഇവരൊരു വീട് നിർമ്മിച്ചു നൽകിയത്. ഇതുപോലൊരു ചേർത്ത് പിടിക്കൽ മാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗത്ത് സജീവമാണ് പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ. വ്യാപാര സംഘടന, ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇനിയും നന്മ തുടരട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏത് ഈ വ്യാപാരികളുടെ ഇത്തരം വാർത്തകളൊക്കെ ചെയ്യാൻ എപ്പോഴും CHANNEL ten എന്നും മുന്നിലുണ്ടായിരുന്നു. ഇനിയും ഉണ്ടാകും, ഇനിയും വ്യാപാരികളുടെ നന്മയ്ക്ക് എന്നും ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പുകൂടി നൽകുകയാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL ten, Perinthalmanna.
Perinthalmanna E M S memorial cooperative hospital നൂറ്റമ്പത് കോടി രൂപ മുതൽ മുടക്കി അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച രജത ജൂബിലി കെട്ടിട സമുച്ചയം ഫെബ്രുവരി പതിനാല് രാവിലെ ഒമ്പത് മുപ്പതിന് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഈ ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം.